എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്തയാണ് ഈ ഞായറാഴ്ച ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി തൃശ്ശൂർ ദേശീയപാതയിലെ നാടുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ അപ്പോളോ ടൈൽസിലേക്ക്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ടിൽ പുലർച്ചെ ഒരു 4:30-ക്കും 5-നും ഇടയിൽ രണ്ട് യുവാക്കൾ ഇവിടെ വാഹനാപകടത്തിൽ മരണപ്പെടുകയുണ്ടായി എന്നുള്ള വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. അവർ പെരുമ്പാവൂർ പട്ടിമറ്റം സ്വദേശികളാണ്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഓലിക്കൽ സുരേഷ് എന്ന് പറയുന്ന ആളുടെ മക്കളാണ് ഈ സുരാജും സിജേഷും. സുരാജ് 31 വയസ്സ്, സിജേഷ് 25 വയസ്സ്. ഇവരുടെ പിതാവിൻ്റെ ചേട്ടനനിയന്മാരുടെ എല്ലാം കൂടിയിട്ടുള്ളൊരു കുടുംബ സംഗമം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുടുംബ സംഗമം ഇന്നാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നലെ കുറച്ച് പേരെത്തി, ഇന്ന് കുറച്ച് പേര് കൂടി എത്തി. ഒരു 10, 25, 30ഓളം പേര് ഇവരുടെ കുടുംബ ബന്ധുക്കൾ പങ്കെടുക്കുന്ന ഒരു കുടുംബ സംഗമമാണ്. ഇവരുടെ പിതാവിൻ്റെ ചേട്ടനനിയന്മാർ, സഹോദരിമാരുടെയൊക്കെ മക്കളെല്ലാം പങ്കുചേർന്നുകൊണ്ടുള്ള കുടുംബ സംഗമമാണ് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ഇന്ന് നടത്താനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇന്നലെ കുറച്ച് പേരെത്തി. ആ എത്തിയവരിൽ രണ്ടുപേരായിട്ടുള്ള ഈ സുരേഷ്, ഓലിക്കൽ സുരേഷ് എന്ന് പറയുന്ന ആളുടെ രണ്ട് മക്കളായിട്ടുള്ള സുരാജും സിജേഷും ഇന്ന് പുലർച്ചെ 4 മണിയോട് കൂടിയിട്ട് ഈ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് വണ്ടിയെടുത്ത് ഈ തൃശ്ശൂർ ഭാഗത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോന്നു. അങ്ങനെ പോകുന്ന സമയത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം, ഈ പ്രദേശത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ പിറകിൽ ഒരു മയിൽക്കുറ്റി മറിഞ്ഞു കിടക്കുന്നത് കാണാം. അപ്പോൾ അവർ അവിടെ നിന്നാണ് വന്നത്, ചാലക്കുടി ഭാഗത്തു നിന്നാണ് അവർ വന്നത്. വണ്ടി ഈ ഡിവൈഡറിലേക്ക് കയറി, ഡിവൈഡറിലേക്ക് വണ്ടി കയറിയിട്ട് ഈ മയിൽക്കുറ്റി, പൊതാ കിടക്കുന്ന മയിൽക്കുറ്റി അടക്കം ഇടിച്ച് അതിൻ്റെ ആ ബോർഡിനോട് ചേർന്ന് വണ്ടി ഈ മയിൽക്കുറ്റി ഇടിച്ചിട്ട് അപ്പുറത്തേക്ക് കിടക്കായിരുന്നു. ബോഡി ഈ ഡിവൈഡറിൽ നിന്നാണ് കിട്ടിയത്. ഇവിടുത്തെ നാട്ടുകാരും 108 ആംബുലൻസിൽ കയറ്റിയാണ് സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും തന്നെ മരിച്ചിരുന്നു. രണ്ട് പേരാണ് മരിച്ചിരുന്നത്, രണ്ട് യുവാക്കൾ. പട്ടിമറ്റം സ്വദേശി ഓലിക്കൽ സുരേഷ് മകൻ സുരാജ് 31 വയസ്സ്, സിജേഷ് 25 വയസ്സ് എന്നീ യുവാക്കളാണ് മരണപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത. ഒരു പിതാവിൻ്റെ രണ്ട് ആൺമക്കളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ സെന്റ് ജെയിംസ് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.